ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലെ ബഹുരാഷ്ട്ര കമ്പനികളിൽ ഉന്നത സ്ഥാനങ്ങളിൽ ജോലി ചെയ്ത് കോടീശ്വര പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാർ ഒരുപാടുണ്ട്. ഇപ്പോഴിതാ യു എസിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന പത്ത് സിഇഒമാരുടെ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. ഡാറ്റ അനലിറ്റിക്സ് സ്ഥാപനമായ സി സ്യൂട്ട് കോമ്പാണ് യു എസിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന പത്ത് സിഇഒമാരുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ആദ്യ പത്തിൽ ഒരേ ഒരു ഇന്ത്യക്കാരനാണ് ഇടം നേടിയിരിക്കുന്നത്. എന്നാൽ അത് എല്ലാവരും കരുതുന്ന പോലെ ഗൂഗിളിലെ ഇന്ത്യൻ വംശജനായ സിഇഒ സുന്ദർ പിച്ചൈയോ മൈക്രോസോഫ്റ്റിലെ സത്യ നദെല്ലയോ അല്ല എന്നതാണ് ശ്രദ്ധേയം. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന സിഇഒമാരുടെ പട്ടികയിൽ പാലോ ആൾട്ടോ നെറ്റ്വർക്കിന്റെ സിഇഒയും ചെയർമാനുമായ ഇന്തോ യു എസ് വംശജനായ നികേഷ് അറോറയാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഈ പട്ടികയിൽ പത്താം സ്ഥാനത്താണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ total compensation grant, compensation actually paid എന്നീ രണ്ട് മെട്രിക്കുകളെ അടിസ്ഥാനമാക്കിയാണ് ലിസ്റ്റ് പുറത്തിറക്കിയത്. ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈയും മൈക്രോസോഫ്റ്റ് സിഇഒ സത്യ നദെല്ലയും രണ്ട് പട്ടികയിൽ ഇടം നേടിയിട്ടില്ല. എന്നാൽ നികേഷ് അറോറ രണ്ട് പട്ടികയിലും ഇടം നേടി. നൂറ്റി അമ്പത്തി ഒന്ന് പോയിന്റ് നാല് മില്യൺ ഡോളർ വരുമാനമുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടോട്ടൽ കോമ്പൻസേഷൻ ഗ്രാന്റ് പ്രകാരം യു എസിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന സിഇഒമാരുടെ പട്ടികയിൽ അദ്ദേഹം നാലാം സ്ഥാനത്തെത്തി. ഇരുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് നാല് മില്യൺ ഡോളർ വാർഷിക നഷ്ടപരിഹാരത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോമ്പൻസേഷൻ ആക്ച്വലി പെയ്ഡ് ലിസ്റ്റിൽ പത്താമത് നികേഷ് എത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്ന് പോയിന്റ് നാല് ബില്യൺ ഡോളർ നേടിയ ടെസ്ല സിഇഒ ഇലോൺ മസ്കാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. പാലന്റിർ ടെക്നോളജീസിന്റെ അലക്സാണ്ടർ കാർ, ബ്രോഡ്കോമിന്റെ ഹോക്ക് ടാൻ, കോയിൻബേസ് ഗ്ലോബലിലെ ബ്രയാൻ ആംസ്ട്രോങ്, ഒറാക്കിളിലെ സഫ്ര കാറ്റ്സ് എന്നിവരാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങളുള്ള കമ്പനി മേധാവികൾ. രണ്ടായിരത്തി പതിനെട്ടിലാണ് പാലോ ആൾട്ടോ നെറ്റ്വർക്കിന്റെ സിഇഒ ആയി നികേഷ് അറോറ ചുമതലയേറ്റത്. ഗൂഗിളിലും സോഫ്റ്റ് ബാങ്ക് ഗ്രൂപ്പിലും മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ ശേഷമാണ് അദ്ദേഹം പാലോ ആൾട്ടോ നെറ്റ്വർക്കിൽ എത്തിയത്. ഒരു ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ മകനായി ജനിച്ച അൻപത്തിയാറുകാരനായ നികേഷ് അറോറ ഡൽഹിയിലെ എയർഫോഴ്സ് പബ്ലിക് സ്കൂളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടി. നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ബി എയും ബോസ്റ്റൺ കോളേജിൽ നിന്ന് എം എസ് സിയും നേടിയിട്ടുണ്ട്. പത്ത് വർഷം ഗൂഗിളിലെ നേതൃസ്ഥാനങ്ങളിലും അദ്ദേഹം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ സോഫ്റ്റ് ബാങ്ക് ഗ്രൂപ്പിന്റെ പ്രസിഡന്റും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായി ചേരാനാണ് അദ്ദേഹം ഗൂഗിളിൽ നിന്ന് രാജിവെച്ചത്. പിന്നീട് ടി മൊബൈൽ, യൂറോപ്പിലെ ഭാരതി എയർടെൽ എന്നിവയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു.